എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജോഷ് ജോഷ്. ഇന്ന് ഓണം പ്രമാണിച്ച് ആൾട്ടെൻഹൈമിന്റെ വക പൂവച്ചുള്ള വൃദ്ധസദനത്തിലേക്ക് സദ്യ കൊടുക്കാൻ പോവുകയാണ്. ബാക്കി വിശേഷമായി പിന്നെ കാണാം.
നമ്മുടെ അമ്മമാർക്കൊക്കെ സദ്യയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
എല്ലാം നല്ല അടിപൊളി.
കണ്ടോ, എല്ലാം അടിപൊളിയാണെന്ന്.
എല്ലാം അടിപൊളി.
ആ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഇവിടെ അടുത്ത് പായസം വരെ എത്തി കണ്ടോ. എങ്ങനെയുണ്ട് ആരൊക്കെ സദ്യയൊക്കെ ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ സദ്യ?
കറിയൊക്കെ കൊള്ളാം കേട്ടാ.
ആ ആ ആ അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം. തന്ന ചോറിന് ഹാപ്പി ഓണം.
ആ
വന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നതിന് ഹാപ്പി ഓണം.
കണ്ടോ, എല്ലാവർക്കും ഹാപ്പി ഓണം അവർ പറയാണ് തിരിച്ചും. ഓക്കെ. സുഖം സുഖം സുഖം. അതിന് ഇരിക്കണം, കഴിക്കണില്ലേ?
നല്ല അടിപൊളി.
ഇവിടെ ഇവിടെ ഇവിടെ. ആ ഓക്കെ, കറങ്ങി വരും. ഓക്കെ.
കൈയടിക്കമ്മ.
ഇല്ല, കൂടെ വിളമ്പാനാണ് എത്ര എണ്ണി നോക്ക്, എണ്ണി നോക്കാൻ എത്ര കൂട്ടമുണ്ടോ.
ക്ലാസ് എടുത്ത് അങ്ങോട്ട് ഇട്ടോളൂ, അങ്ങോട്ട്.
പിടിച്ചു കൊടുക്ക്.
ഒരു അഞ്ചാറ് മതിയാക്കളെ. മതി മതി.
എല്ലാവരും തൃപ്തിയായിട്ട് കഴിക്കണം കേട്ടോ.
മോളെ.
ആ
വാ.
കുറച്ച് കുറച്ച് വെച്ചു. പേരും തൊട്ട് തൊട്ട് വെച്ചാൽ മതി. അച്ചാറല്ലേ, കുറച്ച് വെച്ചാൽ മതി. ആ, ഒത്തിരി വെക്കണ്ട.
അങ്ങോട്ട് പോകാൻ പാടില്ല. ആ കൂട്ടിന് കതവ്.
മോനെ, ഇതിൽ അച്ചാർ വെച്ചിട്ടില്ല കേട്ടോ ജോഷു.
പാക്കിംഗ് ഉണ്ട്.
ആ ആ. അമ്മ.
കഴിയത് തന്നെ.
അവിടെ ചോറ് വിളമ്പ്. ഇല്ലല്ല, കറികളുണ്ട്. ചോറ് ലാസ്റ്റാണ് മോനെ. തരാമേ അമ്മ. നീ പൊക്കോ, ഞാൻ വെച്ചു. ഇവിടെ വെച്ചിട്ടില്ലേ?
വെള്ളത്തിൽ വേറെ ഉണ്ട്.
ഇന്ന് നമ്മുടെ ഗ്രൂപ്പിന്റെ വകയാണ് ഓണസദ്യ. അപ്പോൾ എല്ലായിടത്തും ഓണാഘോഷം നടക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ ഓർത്ത് നല്ല ഒരു അടിപൊളി ഓണസദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരും സന്തോഷമല്ലേ?
ഇവിടെ ആ വെച്ചു.
വെച്ചിട്ടുണ്ട്. കുറച്ച് വെച്ചാൽ മതിയേ, ഒത്തിരി കറികളുണ്ടേ, വേസ്റ്റാവും. Okay okay. കുറച്ച് വെച്ചാൽ മതി.
അത് ഉണ്ടാ.